Hi guys, welcome back to my channel.
Hello, നമ്മളെ കുഞ്ഞുൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. കുഞ്ഞു മദ്രസ് പോവാൻ നിൽക്കുകയാണേ. അപ്പം നമുക്ക് വിഷ് ചെയ്തിട്ട് പറഞ്ഞേക്കട്ടോ അല്ലേ? കുഞ്ഞുൻ്റെ ബർത്ത്ഡേ അല്ലെന്ന്. Happy birthday.
Happy birthday, happy happy
Happy birthday,
happy birthday to you. നല്ല പഠിച്ചു സാറ് എന്നിട്ട് കുട്ടിയൊക്കെ വാ കേട്ടോ.
Happy birthday, happy birthday.
ഒരു ഉമ്മ കൊടുക്കടാ.
മുറിന്റെ കയ്യുമായി തൊട്ടല്ല മുറി.
ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കട്ടല്ലേ അള്ള.
നിനക്ക് മമ്മാക്കൊരു മുട്ടായി എടുത്ത് കൊടുക്കട്ടെ.
അങ്ങനെ രണ്ട് ദിവസം മുന്നേ ഞാൻ കല്യാൺ സിൽക്സ് പോയിട്ടോ, കൽപ്പറ്റ, മോക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണഗതിയിൽ നമ്മൾ പെരുന്നാളിന് പിന്നെ ഡ്രസ്സ് എടുത്താൽ പിന്നെ ബർത്ത്ഡേക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കലില്ല രണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പെരുന്നാൾ കഴിഞ്ഞ പാടാണ് രണ്ടാളെ ബർത്ത്ഡേയും വരിക കേട്ടോ. അപ്പോൾ ഈ പെരുന്നാളിന് എടുത്ത ഡ്രസ്സ് തന്നെ നമ്മൾ ബർത്ത്ഡേക്ക് ഇടലാണ് സാധാരണ. പക്ഷെ ഇപ്രാവശ്യം രണ്ടാളും സമ്മതിക്കുന്നില്ല കേട്ടോ. കച്ചറ ഉണ്ടാക്കുക, എനിക്ക് ഡ്രസ്സ് വേണം ഡ്രസ്സ് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടാൾക്കും ഓരോ കൂട്ട് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അങ്ങനെ എനിക്ക് എനിക്കാണെങ്കിൽ കുഞ്ഞുമോള് ഉടുപ്പിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉടുപ്പ് ഓളിടാറേ ഇല്ല. അപ്പം ഞാൻ ആ മുന്നിൽ കണ്ട ഉടുപ്പ് ഞാൻ ഓക്ക് എടുത്തിട്ടോ. ഓക്ക് ഉടുപ്പിടുന്നത് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഓൾ ഉടുപ്പിട്ട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മോനൊരു ടീഷർട്ട് കൊടുത്ത്. ഞാൻ വിചാരിച്ചു മോന് കുഴപ്പമുണ്ടാവില്ലായിരിക്കുന്നു, മോൻക്ക് ഇഷ്ടമാണ് ടീഷർട്ട്. അങ്ങനെ അവിടുന്ന് എനിക്ക് ഗിഫ്റ്റ് വേണം ഗിഫ്റ്റ് വേണം എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കട്ടോ കുഞ്ഞുമോള്. അങ്ങനെ രണ്ടാൾക്കും ഓരോ ഗിഫ്റ്റൊക്കെ മേടിച്ച് ഞാൻ അവിടുന്ന് ഇറങ്ങി. ഇറങ്ങി ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇറങ്ങിയിട്ട് ഞാൻ വൈത്തിരിലേ എത്തി. ഫാൻസിയിൽ കയറിട്ടോ. ഫാൻസിയിൽ കയറിയിട്ട് പിന്നെ ഓക്ക് എന്തൊക്കെയോ ഡെക്കറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടോ. ആ കണ്ണാടയൊന്നും മേടിച്ചില്ല, അത് കണ്ടാൽ ഒരു രണ്ടാളും എന്നെ സമ്മതിക്കൂല വാങ്ങാതെ. അങ്ങനെ ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് നോക്കുമ്പോൾ മക്കളെ പെരയിലെത്തി നോക്കുമ്പോൾ രണ്ടാൾക്കും ഇഷ്ടപ്പെടുന്നില്ല. കുഞ്ഞുമോക്ക് ഉടുപ്പായിട്ട് ഓക്ക് വേണ്ടാന്ന്, മോനാണെങ്കിൽ ടീഷർട്ട് വേണ്ടാന്ന്. എന്നിട്ട് പിറ്റേന്ന് ഞാൻ വീണ്ടും വന്ന് അങ്ങനെ ഞാൻ മാറ്റിച്ച് കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടത്. പിന്നെ ഞാൻ മാറ്റിയിട്ട് രണ്ടാൾക്കും ഓരോ ഡ്രസ്സ് കൊണ്ടുവന്ന്. ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണ് കേട്ടോ.
അല്ലേ?
രണ്ടാളും സ്കൂളിലേക്ക് പോകാൻ വേണ്ടി മാറ്റിയിറങ്ങിയതാണ്.
ഷൂവിന്റെ ലേസ് നയിക്കും.
നീച്ച് നാലിലാൻ്റെ ഡ്രസ്സ് കാണുള്ളൂ കുഞ്ഞോ.
അത് ശരി, ഞാൻ എന്റെ ഷൂവിന്റെ ലേസ് ഒന്ന് കെട്ടട്ടെ.
നീക്ക് നേരെ നിക്ക്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം. എൻ്റെ അമ്മച്ചി പണിക്ക് പോകട്ടോ. അപ്പം എല്ലാവരും പോയി. ഇനിയാണ് നമ്മളെ പരിപാടി തുടങ്ങണേ. കുഞ്ഞു രാവിലെ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടാട്ടോ പോയത്. കപ്സ വെക്കണം, പായസം വെക്കണം, പിന്നെ
പിന്നെന്താണ് ഡെക്കറേഷൻ ചെയ്യണം, ഇതൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയത്. പകുതി കാര്യങ്ങളൊക്കെ അയക്കുന്നത്, പകുതി ആയിട്ടില്ല. നമ്മളെ കപ്സ ഇവിടെ റെഡി ആക്കുന്നു കേട്ടോ. കപ്സൊക്കെ ഓള് വരുമ്പോഴത്തേക്ക് റെഡിയാക്കിക്കുന്നു ഞാൻ. പിന്നെ പായസം അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അവരാണെങ്കിൽ വരാനായും ചെയ്തിരിക്കുന്നു. ഇനി എപ്പോഴാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാമെന്നോ എനിക്കറിയണില്ല. സത്യത്തിൽ നമ്മളിങ്ങനെ ഒരു ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കലില്ല കേട്ടോ. എല്ലാവരുടെ ബർത്ത്ഡേക്കും ഒരു കേക്ക് വാങ്ങുക എന്നുള്ള എൻ്റെ ഒരു നിർബന്ധമാണ്. എല്ലാവരുടെ ബർത്ത്ഡേക്കും ഓരോ കേക്ക് വാങ്ങിച്ച് മുറിക്കുന്നല്ലാതെ ഡെക്കറേഷൻ ചെയ്യേ പിന്നെ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വിളിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞുമോള് കുഞ്ഞുമോളൊരു ഫ്രണ്ടിനെ വിളിച്ചിരിക്കുന്നത്, വേറെ ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. അപ്പോൾ ഓള് വരുമ്പോഴത്തേക്ക് ഡെക്കറേഷൻ ചെയ്യണം, ബലൂണ് വീർപ്പിക്കണം, പിന്നെന്താണ് ആ ഓള് വരുമ്പോൾ വാതിക്കുന്ന എന്താ ഇത് പൊട്ടിക്കണം. സാധാരണ ഇതൊക്കെ എല്ലാവരും സർപ്രൈസായി ചെയ്യണം. ശരിക്കും പറയുകയാണെങ്കിൽ ഇതെല്ലാവരും സർപ്രൈസായി ചെയ്യണേ. പക്ഷേ നമ്മളിതൊന്നും ചെയ്യാത്തോണ്ടിരിക്കും ഓളിത് പറഞ്ഞ് ചെയ്യിപ്പിക്കണം കേട്ടോ നമ്മളെ കൊണ്ട്. ഈ സാധനങ്ങളൊക്കെ ഞാൻ വീർപ്പിച്ചുണ്ടാക്കണം. ഓല് വരുമ്പോഴത്തേക്കാവുമെന്നറിയില്ല. എന്തായാലും ഓരോ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാം, ഓരോ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വീർപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കട്ടെ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, എപ്പോഴാണ് ഇതൊക്കെ തീരാന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു വരുമ്പോഴും ഇത് തീർന്നിട്ടുണ്ടാവില്ല കേട്ടോ. നാല് പന്ത്രണ്ടായി, നാല് ഇരുപതാകുമ്പോൾ ഒരു ഇവിടെ എത്തും. അപ്പോൾ ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
Two, three, start.
ഇതാണ് കേട്ടോ കുഞ്ഞുൻ്റെ കേക്ക്. വൈറ്റ് ഫോറസ്റ്റ് ആണ്. എപ്പോഴും ബ്ലാക്ക് ഫോറസ്റ്റാണ് വാങ്ങല്. അപ്പോൾ ഒരു വൈറ്റ് ഫോറസ്റ്റ് വാങ്ങുമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയത്.
പാടടാ, ആ മുറിച്ചോ,
Happy birthday to you.
വേഗം മുറുക്കി.
Happy birthday to you. Happy birthday to you, dear. എങ്ങനെയെങ്കിലും എടുക്കേ.
ആ, അതിന് വെക്കുന്നു.
ഇനി എടുക്ക്.
നമുക്ക് പ്രാക്ടീസ് ഉണ്ട്, പിന്നെന്താ?
ഇല്ല. ചോർന്നു.
Happy birthday to you.
ഇതൊന്നും
ഞാനെന്റെ കയ്യിൽ തരണ്ടേ? ഞാനെന്റെ കയ്യിൽ അതില്ല.
കൊടുക്ക് മോനെ, കൊടുക്ക്,
നമുക്ക് രണ്ട് കുഞ്ഞു.
കുട്ടി കണ്ടാ പിന്നെ എടുത്തിക്കണേക്ക്.
കൊടുക്കടാ.
Happy birthday to you, happy birthday to you.
To you. mama പാടല്ലേ, ഓടാൻ വയ്യ.
പൊട്ടിച്ചോ കുഞ്ഞാ,
എന്ത് ചൂടുണ്ട്, ഇങ്ങനെ കളിയാക്കിയാലോ?
വേ പൊട്ടിക്ക്.
പണ്ടത്തെ പാട്ടാണ്.
പൊട്ടിക്ക്, ഞാൻ കാണട്ടെ എത്താനത്.
ആ, ഇങ്ങനെ.
ബൊമ്മക്കെട്ട്
ഇഷ്ടായോ?
ഓ,
ബൊമ്മക്കെട്ട് ഇഷ്ടായോ?
ഇഷ്ടായോ? നോക്കട്ടെ ഉമ്മച്ചി, നോക്കട്ടെ.
മൊബൈല് കൂട്ടി
ഇത് ഉമ്മച്ചി എനിക്ക് ഇഷ്ടപ്പെടും വിചാരിച്ചിട്ട് വാങ്ങിയത്.
മൊയല്.
ഇഷ്ടായോ? മൊയലിന് ഇഷ്ടായോ?
അടുത്ത പൊട്ടിക്ക്, അടുത്ത പൊട്ടിക്ക്.
ആ,
ഞാൻ അടുത്ത് പൊട്ടിക്ക്.
മമ്മാന്റെ, ഉമ്മ, മമ്മാന്റെ പൊട്ടിക്ക്. ലാസ്റ്റ് എന്റെ ഫ്രണ്ടിന്റെ പൊട്ടിട്ടോ. ഐഷ് ഐഷ്. എന്താ കുഞ്ഞാ നിലത്ത് ഇട്ടല്ലേ? എന്താ എന്താ?
ഉമ്മമ്മന്റെ ഗിഫ്റ്റ്. ഓ, ഉമ്മമ്മ പൊളിച്ച് ല്ലേ?
കുഞ്ഞുമോക്ക് ലെഗ്. മമ്മയാണ് വിളിച്ചത്. അടുത്തത് അടുത്തത് ഫ്രണ്ടിന്റെതാണ്. അടുത്ത പൊട്ടി. അവിടെ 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 അവിടെ. കുഞ്ഞുമോക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നോക്കി.
അപ്പോൾ എല്ലാവരും കൂടെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇത് കൂട്ടുകാരത്തി കൊണ്ടുവന്ന ഗിഫ്റ്റാണ് ഈ പൊട്ടിക്കണ കേട്ടോ. അതിൽ കുറേ സാധനങ്ങളുണ്ടായി, കളറുണ്ടായി, ഡ്രോയിങ് ബുക്ക് ഉണ്ടായി, സ്റ്റിക്കർ ഉണ്ടായി, മുടിക്കിടുന്നുണ്ടായി, മിഠായി ഉണ്ടായി, ഇഷ്ടം പോലെ സാധനം ഉണ്ടായി കേട്ടോ. ഉമ്മച്ചി മാല, വള, എയർബൻഡ് ഇതൊന്നും അവൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഓക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഓക്കൊരു മുയലിനെ മേടിച്ച് അതും പൊതിഞ്ഞവിടെ വെച്ച് പൊതിഞ്ഞ് ബർത്ത്ഡേ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓള് സന്തോഷമായി, ഞങ്ങളും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായിട്ടോ. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് അകത്തിൻ്റെ കോലം കണ്ടോ. അപ്പോൾ ബായ് ജഫ്ന. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് അകൊക്കെ ഒരു പരിവായിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കട്ടെ. അപ്പോൾ കുഞ്ഞിൻ്റെ കൂട്ടുകാരിയും മോൻ്റെ കൂട്ടുകാരനൊക്കെ പോയി.
അപ്പൊ അത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.